നമസ്കാരം. ഉമാ തോമസിന് സംഭവിച്ച അപകടത്തെ ആഘോഷമാക്കുന്ന സൈബർ സഖാക്കളും സഖാക്കളും അറിയാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ അല്പം മുമ്പ് ചെയ്തിരുന്നു. അതിന് ഓൾ ഇന്ത്യ ഇൻഡിപെൻഡന്റ് ഗ്രൂപ്പ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു മറുപടി കിട്ടി. ആ മറുപടി കാര്യപ്രസക്തിയുള്ളതാണ്. അത് രാഷ്ട്രീയത്തിലെ ആ വിവിധ നേതാക്കൾ ആരായാലും ആര് തന്നെ ആയിരുന്നാലും ശ്രദ്ധിക്കേണ്ടതാണ് എന്നതുകൊണ്ട് ആ മറുപടിയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കണം. ആദ്യം ആ മറുപടി ഒന്ന് വായിക്കാം. രാജൻ എന്ന ഒരു വ്യക്തിയാണ് അത് കമന്റ് ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്ക് പോയപ്പോൾ അതിനെ പരിഹസിച്ച് തുറന്നു കത്തെഴുതിയ ആളാണ് കെ സുധാകരൻ. അതിനിടയിൽ ചത്തില്ലേ എന്ന് കമന്റിട്ട ആളുകളാണ് കോൺഗ്രസുകാർ. തലശ്ശേരി കലാപത്തിൽ സഖാവ് കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടതിനെ കള്ള് ഷോപ്പിലെ അടിപിടിയിൽ കൊല്ലപ്പെട്ടതാണ് എന്ന് പറഞ്ഞയാളാണ് പി ടി തോമസ്. ആശുപത്രിയിൽ മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുന്ന സഖാവ് എ കെ ജിയെ കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് മുദ്രാവാക്യം വിളിച്ച് നടന്നവരാണ് കോൺഗ്രസുകാർ. നോക്കൂ, uma thomas അപകടം പറ്റി ആശുപത്രിയിലായപ്പോൾ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മന്ത്രി രാജീവുമൊക്കെ എങ്ങനെയാണ് ഇടപെടുന്നത് എന്ന്. ആ മാർഗമാണ് നമ്മുടേത്. അവരിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്, അല്ലാതെ മേൽപ്പറഞ്ഞവരിൽ നിന്നല്ല. uma thomas എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. വളരെ പ്രസക്തിയുള്ള ഒരു കമന്റാണിത്. ആര് തന്നെ എഴുതിയാലും ഇത് ഈ രാജൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ അറിയില്ല, ഇത് വളരെ പ്രസക്തിയുള്ള ഒരു കമന്റാണ്. എപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ തങ്ങളുടെ എതിരാളി ആ അപകടത്തിൽപ്പെടുമ്പോൾ അല്ലെങ്കിൽ മറ്റ് വിധത്തിൽ അവർ ദുരിതത്തിലകപ്പെടുമ്പോൾ അവരെ കളിയാക്കിക്കൊണ്ട് അവരെ ആക്ഷേപിക്കുന്ന ഒരു രീതി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് കണ്ടുവരുന്നത്. ലോകത്ത് മറ്റെവിടെയും അത്തരത്തിലൊരു പ്രതിഭാസമില്ല. ഇപ്പോ ഉമാ തോമസിന് ഗുരുതരമായ ഒരു അപകടമുണ്ടായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ അതിനിടയിൽ സൈബർ ഇടങ്ങൾ സംസാരിക്കുന്ന സഖാക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർ, സൈബർ സഖാക്കൾ ഒരുപക്ഷെ അവരായിരിക്കണമെന്നില്ല. കാര്യം സൈബർ വിങ് ഞാൻ നേരത്തെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയാണ് സൈബർ വിങ്ങായി കമന്റ് ഇടുന്നത്, എന്തിനു വേണ്ടിയാണ് എന്നതൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും സൈബർ സഖാക്കളുടെ പേരിൽ അത്തരത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ, ചിലരെങ്കിലും പ്രൊഫൈലിലൂടെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതിനെയാണ് എതിർത്തത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഈ അപകടം ഉണ്ടാകുമ്പോൾ ആശുപത്രിയിൽ അവിടെയുള്ള ഡോക്ടർമാർക്ക് പുറമെ പ്രത്യേകിച്ച് ഒരു ഡോക്ടറുടെ വിങ് തന്നെ സർക്കാർ ഏർപ്പെടുത്തി കൊടുത്തിരുന്നു. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടെ ചികിത്സ നടക്കുന്നത്. സർക്കാരിന്റെ മേഖല, കേരള സർക്കാർ എന്ന നിലയിൽ സഖാവ് പിണറായി വിജയനും ആ മറ്റുള്ളവരുമെല്ലാം രാജീവുമെല്ലാം വളരെ വ്യക്തമായി തന്നെയാണ് ആ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. യാതൊരു സംശയമില്ല കാര്യത്തിൽ. കാര്യം അത് ശരിയായ കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ അത് ചെയ്യണമെന്ന് കരുതി ഞാൻ പറയുന്നത്. പക്ഷേ കുറച്ച് സഖാക്കൾ അവർ ആക്ഷേപിക്കുന്നത് അതിനെ ഏത് തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. കോൺഗ്രസ്സുകാർ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു, ബി ജെ പിക്കാർ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ പറയും എന്ന് എന്ന് പറയുന്ന ആ ഒരു വാദത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മറ്റുള്ളവർ തെറ്റ് ചെയ്താൽ അത് തങ്ങളും ചെയ്തിട്ട് അത് നിങ്ങളും ചെയ്തില്ലേ എന്ന് ചോദിക്കുന്ന രീതിയുണ്ടല്ലോ, ചാനൽ ചർച്ചകളിൽ ഇരുന്ന് കേൾക്കുന്ന ഒരു കേസാണത്. ഏതെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ ഒരു നിലപാട് തെറ്റാണെന്ന് വിളിച്ചു പറയുമ്പോൾ മുമ്പ് ചെയ്ത മറ്റു ചില നിലപാടുകളെ എടുത്തിട്ടുകൊണ്ട് സമാസമമാക്കാൻ ശ്രമിക്കുന്ന ഒരുതരം ആ ഒരു ഒരു പ്രവണതയുണ്ടല്ലോ, അതായിട്ട് മാത്രമാണ് ഈ കമന്റിന്റെ മറ്റൊരർത്ഥത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, യഥാർത്ഥ സഖാക്കൾ ഈ ഈ ഒരു സഖാവിസത്തെ അംഗീകരിക്കുന്നവരല്ല. അതുപോലെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇവരെല്ലാം ചെയ്യുന്നത് ആത്യന്തികമായി ബിസിനസ് ആണെന്ന് എത്രയോ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൊളിറ്റിക്കൽ ബിസിനസ് ആണ്. നമ്മുടെ ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം കാർന്നു തിന്നുന്ന ക്യാൻസറും പൊളിറ്റിക്കൽ ബിസിനസ്സാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ച ഭരിച്ചു കഴിഞ്ഞാലും ഇവിടെ മലയാളികൾക്ക് രക്ഷയില്ലാത്തത്. ഏതപ്പം ചത്താലും കോഴിക്ക് കിടക്കപ്രതിയില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഉമാ തോമസിനെ ഏതൊക്കെ വിധത്തിൽ എങ്ങനെയൊക്കെ ആക്ഷേപിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ഇടതുപക്ഷത്തെ ഏതെങ്കിലും ഒരു നേതാക്കൾ, അല്ലെങ്കിൽ ആരെ ആയിക്കോട്ടെ, അവരെ കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അണികൾ ആക്ഷേപിക്കുന്നതും യാതൊരു സംശയമില്ല. ഈ കമന്റിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്, നേരെ വിപരീത അർത്ഥവുമുണ്ട്, ഒരു ആക്ഷേപവുമുണ്ട്. പക്ഷേ എങ്കിലും അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, രാഷ്ട്രീയ നേതൃത്വം എന്നത് ജനങ്ങൾക്ക് മാതൃകയാകേണ്ടവരാണ്. അല്ലാതെ അവരുടെ മുന്നിൽ നിന്ന് നാടകം കളിച്ചുകൊണ്ട് ഞങ്ങളാണ് ശരി, നിങ്ങൾ തെറ്റാണ് എന്ന് വിളിച്ചു പറയേണ്ടവരല്ല. ഞങ്ങളും നിങ്ങളും കൂടെ ചേർന്ന് നമ്മളായി ഈ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ വളർത്തുകയും ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ, അതായത് സമാന ദിവസം തന്നെ ജീവിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കുകയുമാണ് വേണ്ടത്. ഭരണപക്ഷത്തിന് എന്തെങ്കിലും അപാകത ഉണ്ടായാൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ഭരണം ശരിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനാണുള്ളത്. നിർഭാഗ്യവശാൽ ഇവിടെ ഭരണപക്ഷം കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ കൊള്ളയടിക്കുന്നു, പ്രതിപക്ഷമാകട്ടെ കണ്ണും പൂട്ടി മിണ്ടാതിരിക്കുന്നു. ഒന്നുകിൽ അതിന്റെ പങ്ക് അവർ കൂടെ കിട്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ കഴിവുകേട് കൊണ്ട്. രണ്ടായാലും ഇത് മലയാളികളുടെ ഗതികേട് എന്നേ പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.